സന്തോഷ്, പടം കണ്ടു കഴിഞ്ഞപ്പോൾ അങ്ങനെയാണോ തോന്നിയത്, അതോ ഇഷ്ടപ്പെട്ടോ?
എനിക്കങ്ങനെ തന്നെ തോന്നിയത്. പക്ഷെ പൊതുവേ പറയാവുന്ന മലയാളികളുടെ ആസ്വാദന നിലവാരം വളരെ താഴ്ന്നിരിക്കുകയാണ്, എസ്പെഷ്യലി യുവാക്കളുടെ.
ഒരു കഥ കേട്ടിട്ട് കുറച്ച് നാളായി, നല്ല മൂട് പറ വച്ചാ.
പണ്ടല്ല രജനീകാന്ത് പടങ്ങൾ കേരളത്തിൽ ഓടില്ല, കാരണം ബുദ്ധിപരമായ വ്യായാമം ഇല്ല പറഞ്ഞു. ഇപ്പൊ പണ്ടാണെങ്കിലും അല്ലു അർജുന്റെ ബണ്ണി അതുപോലെ പടങ്ങൾ ഓടിയിട്ടുണ്ട്.
എന്താ ഷൈട്ട് പറഞ്ഞ?
ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
അപ്പൊ ഇത് ഇങ്ങനത്തെ സിനിമകൾ പണ്ട് ഓടില്ലായിരുന്നു കേരളത്തിൽ. ബുദ്ധിപരമായ വ്യായാമം ഇല്ലാത്ത, ലോജിക് ഇല്ലാത്ത മൂവീസാണ് ഇത്, ഇങ്ങനത്തെ മൂവീസ് എല്ലാം.
ശരിയല്ലെന്ന് എടോ, ശരിയല്ലെങ്കിൽ ശരിയെന്ന് പറയടോ. ശരിയാ ശരിയാ ശരി. പിന്നെന്താ പ്രശ്നം?
അല്ലു അർജുൻ എങ്ങനെയാണ് പുഷ്പ 1 എന്ന നാഷണൽ അവാർഡ് കിട്ടിയത് മനസ്സിലാവണില്ല.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
ദാസാ, ഈ ചെക്കന്റെ സംസാരം എനിക്ക് തീരെ പിടിക്കില്ല കേട്ടോ.
അപ്പൊ പുഷ്പ 1 നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നില്ല അല്ലെ? പുഷ്പ 1 തന്നെ ഇഷ്ടമായിരുന്നില്ല.
ഫഹദ് ഫാസിൽ നല്ലൊരു ആക്ടറാണ്.
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. 52 രൂപ ഉണ്ടായിരുന്ന കരിമീൻ ഇപ്പൊ 85 രൂപയാണ്. ഇക്കണക്കിന് എങ്ങനെ ജീവിക്കാ?
പുഷ്പ 1 പോലും ഇഷ്ടമായിരുന്നില്ല.
അല്ല, ഇങ്ങനത്തെ മൂവീസ് അല്ല കാണുന്നത്, ഇങ്ങനത്തെ മൂവീസ് അല്ല കാണുന്നത്. ഇത് വളരെ എന്താണ് എസ്തെറ്റിക് വാല്യൂ വളരെ കുറവുള്ള മൂവീസാണ് ഇങ്ങനത്തെ മൂവീസാണ്.
ഓ എന്റെ പൊന്നോ, ഈ ക്ലൈമറ്റിന്റെ കുഴപ്പമാണെന്നറിയില്ല, നീ ഈടെയായിട്ട് വളരെ ഇന്റലിജന്റ് ആയിട്ട് സംസാരിക്കുന്നു. അതെയോ, thank you.
Santhosh, അപ്പം അങ്ങനെ അതിന്റെ എസ്തെറ്റിക് വാല്യൂ എത്രയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണോ ഇന്ന് തിയേറ്ററിൽ പോയേ?
അല്ലാതെ ഈ വെറും മാസ് മസാല മൂവീസാണോ നമ്മൾ കാണുന്നത്?
സന്തോഷിന് മാസ് മൂവി ഇഷ്ടമല്ല, കാണാൻ പോകും പക്ഷെ ഇഷ്ടമല്ല അല്ലേ?
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ കൂട്ടക്കരച്ചിലിന് പോട്ടെ. എല്ലാരും ഇങ്ങോട്ട് പൊന്നല്ലേ.
അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക. അതുപോലെ തന്നെ ഇതുപോലെ വ്യത്യസ്തമായ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.